സ്തോത്രം. പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, ഒരുവളുടെ മടിയിൽ അവൻ ഉറങ്ങിപ്പോയി, ഒരുവളുടെ മടിയിൽ അവൻ ഉറങ്ങിപ്പോയി, അവൾ അവനെ ഒതുക്കി തുടങ്ങി എന്ന് നാം വായിക്കുന്നു. വാക്കുകളൊക്കെ എത്ര മനോഹരമായിട്ടാ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, എന്റെ കുഞ്ഞുങ്ങൾ ചക്രത്തിലായിരിക്കുമ്പോൾ ഹല്ലേലൂയ, അവരെ ഉപയോഗിക്കാനുള്ള അടുത്ത തലത്തിലേക്ക് ദൈവം അവരെ ഹല്ലേലൂയ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയും മടിയിൽ അവൻ ഉറങ്ങിപ്പോകരുത്, അവൾ ഉറങ്ങിപ്പോകരുത്. ആരും അവനെയോ അവളെയോ ഒതുക്കരുത്, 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 ഒതുക്കരുത്. ഒതുക്കി ചീത്തയാക്കി കളയാൻ അനുവദിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രത്നമാ കേട്ടോ, രത്നമാ, വീഥിയുടെ തലയ്ക്കൽ ചിതറിപ്പോയതുപോലെ. തങ്കമാ, ശ്രേഷ്ഠകരമായി പണിത തങ്കമാ, പക്ഷേ കുശവന്റെ ആലയിലെ കളിമണ്ണ് പോലെ ആയിപ്പോയി. ചീത്തയാകരുതേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. പുതിയ നിയമത്തിൽ മറ്റൊരു മനുഷ്യനെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാ. ഹല്ലേലൂയ, സ്തോത്രം. ഈ ശുശ്രൂഷ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഒരു ഊഹം കിട്ടിക്കാണും, ആരായിരിക്കും ആ വ്യക്തി. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലേക്ക് പോയി. പതിനാലാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. ഹല്ലേലൂയ, സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ ഹല്ലേലൂയ, സ്തോത്രം, ഈ മനുഷ്യനെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? യേശു ചില ഹല്ലേലൂയ മണിക്കൂറുകളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം താൻ ഹല്ലേലൂയ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. താൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് ഹല്ലേലൂയ മർക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം, ഹല്ലേലൂയ, അവൻ തന്നോടുകൂടെ ഇരിക്കുവാനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു, പന്തിരുവരെ നിയമിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ആ നിയമിക്കപ്പെട്ട തന്നോടുകൂടെ ഇരിക്കാൻ, ഹല്ലേലൂയ, പ്രസംഗിക്കേണ്ടതിന് അയക്കാൻ, ഭൂതങ്ങളുടെ മേൽ ഹല്ലേലൂയ അധികാരമുണ്ടാകുവാൻ തക്കവണ്ണം നിയമിക്കപ്പെട്ട പന്ത്രണ്ട് പേരുടെ കൂട്ടത്തിൽ ഒരുവൻ യൂദ, ഇസ്കരിയോത്ത യൂദ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അവനും ഈ രണ്ടാമത്തെ സ്റ്റേജിൽ കേട്ടോ ചക്രത്തിന്റെ മേൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ, തന്നോടുകൂടെ ഇരിക്കുകയാണ്. ഹല്ലേലൂയ, പ്രസംഗിക്കേണ്ടതിന് അയക്കത്തക്കവണ്ണം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൂതങ്ങളുടെ മേൽ അധികാരമുണ്ടാകത്തക്കവണ്ണം ഹല്ലേലൂയ അവനെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല യൂദയെ, അല്ല യൂദയെ, ഹല്ലേലൂയ, ഒരു സാധാരണ യഹൂദൻ എന്നുള്ള നിലയിൽ നിന്ന് നിന്നെ ഹല്ലേലൂയ ഒരു ശിഷ്യനുള്ള നില എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് ദൈവം കൊണ്ടുവന്നിട്ട് നിനക്കൊരു മൂന്നാമത്തെ സ്റ്റേജ്, ഒരു അപ്പോസ്തലൻ എന്ന് പറയുന്ന ആ നിലവാരത്തിലേക്ക് നിന്നെ എടുത്തുയർത്തുന്നതിന് തൊട്ട് മുമ്പ് വെച്ച് ഈ ചക്രത്തിൽ വെച്ച് ചീത്തയായി പോകാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ എങ്ങനെ നിനക്ക് മനസ്സ് വന്നു? ഹല്ലേലൂയ, ഹല്ലേലൂയ. ചക്രത്തിൽ വെച്ച് ചീത്തയാകരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവസരം കൊടുത്തില്ലേ? മൂന്നര വർഷക്കാലമാ ഈ മനുഷ്യനെ ഹല്ലേലൂയ ട്രെയിൻ ചെയ്യത്തക്കവണ്ണം ഹല്ലേലൂയ ചക്രത്തിൽ വെച്ച് മറ്റെല്ലാവരെയും ഹല്ലേലൂയ സ്തോത്രം താൻ ട്രെയിൻ ചെയ്തതുപോലെ ഷേപ്പ് ചെയ്തതുപോലെ തന്നെയാണ് ഈ മനുഷ്യനെയും ട്രെയിൻ ചെയ്തത്. ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയും കൂടെ ഹല്ലേലൂയ അവർ അദ്ദേഹത്തിന് കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. എങ്കിലും ഹല്ലേലൂയ ഈ മനുഷ്യൻ ചീത്തയായി അങ്ങേ അറ്റം പറ്റുക കേട്ടോ. അവസാനത്തെ നിമിഷത്തിലാ ഈ യേശുവിനെ വിറ്റ മുപ്പത് വെള്ളിക്കാശും കൂടെ പോക്കറ്റിൽ ഇട്ടോണ്ടാണ് താൻ ഈ കർത്തൃമേശയിൽ പങ്കെടുക്കുന്നത്. ദൈവമക്കളെ, ആരെയും വിറ്റതും കൂടെ പോക്കറ്റിൽ ഇട്ടോണ്ട് ഈ ശുശ്രൂഷയ്ക്ക് വന്ന് കൈ നീട്ടരുത് കേട്ടോ. സ്തോത്രം. ശോധന ചെയ്യണം, ശോധന ചെയ്യണം. ഹല്ലേലൂയ. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി പറയണം, ഞാനോ റബി, ഞാനാണോ ഞാനാണോ എന്ന് എല്ലാരും ചോദിക്കുന്നതിന്റെ നടുവിൽ ഈ മനുഷ്യൻ ചോദിച്ചു, ഞാനാണോ റബി? ഹല്ലേലൂയ, സ്തോത്രം. ഇവൻ ജനിക്കാതിരുന്നിരുന്നു എങ്കിൽ നന്നെന്ന് പോലും പറഞ്ഞിട്ടതിന്റെ തൊട്ട് താഴെ ചോദിക്കുകയാണ്, ഞാനോ റബി എന്ന് ചോദിക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം. മത്തായി സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തിയഞ്ചിൽ വായിക്കുന്നു, ആ മനുഷ്യൻ നീ തന്നെയാണ്. ഹല്ലേലൂയ, എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്ന് ഹല്ലേലൂയ പറഞ്ഞിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. Hallelujah, twenty six twenty five ഇങ്ങനെയാ പറയുന്നത്, നീ തന്നെ രക്ഷപ്പെടാമായിരുന്നു.
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അയ്യോ എന്താണെങ്കിലും യേശുവിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് ഒരാൾ വേണമായിരുന്നു, അപ്പോൾ യൂദയെ അങ്ങനെ അങ്ങനെ അങ്ങ് ദൈവം സൃഷ്ടിച്ചത് കൊണ്ട് അവൻ അങ്ങനെ അങ്ങ് ആയിപ്പോയതല്ലേ എന്ന്. അല്ല, hallelujah, you and me, we have a free will. നമുക്കൊരു ഫ്രീ വില്ലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആ അവസാന നിമിഷം യേശു അവനൊരവസരം കൊടുക്കുകയായിരുന്നു. എന്ത്? നിനക്കിതിൽ നിന്ന് പിന്മാറാം. മനുഷ്യപുത്രൻ അവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, അവൻ ക്രൂശിക്കപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. അവൻ കാണിച്ചു കൊടുക്കപ്പെടും. അതിന് ദൈവം വേറെ എന്തെങ്കിലും ഒരു മാർഗം തിരഞ്ഞെടുക്കും. പുരുഷാരത്തിൽ നിന്ന് ചിലപ്പോ ഒരുവനെ തിരഞ്ഞെടുത്തെന്ന് വരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിധത്തിൽ യേശുവിനെ ഐഡന്റിഫൈ ചെയ്ത് ക്രൂശിലേക്ക് കൊണ്ടുപോകത്തക്കവണ്ണം തമ്പുരാന് പദ്ധതികൾ മാറ്റിമറിക്കാം. പക്ഷേ യൂദയെ, നീ ഇപ്പോൾ രക്ഷപ്പെടാനുള്ള സമയമായി. നിനക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു സമയമാണിത്. നീ രക്ഷപ്പെട. ദൈവമക്കൾ പ്രാർത്ഥിക്കുമോ? കർത്താവേ, ഞാനോ എൻ്റെ തലമുറകളോ ഈ വിധത്തിൽ ചക്രത്തിൽ വെച്ച് ചീത്തയായി പോകാൻ ഇടയാകരുത്, ഇടയാകരുത്. അടുത്ത സ്റ്റേജിലോട്ട് കയറുന്നതിന് വെറും അൻപത് ദിവസങ്ങൾക്ക് മുമ്പ്, വെറും അൻപത് ദിവസങ്ങൾക്ക് മുമ്പ്, ഹല്ലേലൂയ, കഴിഞ്ഞ മൂന്നര വർഷം ഈ മനുഷ്യനോട് കൂടെ നടന്ന് ഈ ചക്രത്തിൽ ഇരുന്നിട്ട് അടുത്ത ഒരു അമ്പത് ദിവസം അതിനു മുമ്പ് താൻ പോയി, താൻ പോയി. ഹാലേലൂയ. അൻപത് അൻപത്തിമൂന്ന് ദിവസം എന്ന് വേണമെങ്കിൽ കൃത്യമായ കണക്ക് പറഞ്ഞാൽ പറയാം. ഹാലേലൂയ. ചക്രത്തിൽ വെച്ച് ഞാനോ എൻ്റെ തലമുറകളോ നഷ്ടപ്പെടരുത്. ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ, അങ്ങനെ ചീത്തയായി പോകാനുള്ള സാധ്യതയെല്ലാം വന്നാലും ആ ലാസ്റ്റ് മൊമെന്റിൽ നീയാണ് എന്ന് അവരോട് പറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ സ്വർഗമേ മനസ്സലിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ചക്രത്തിലിരിക്കുമ്പോൾ തന്നെ ശ്രേഷ്ഠനായി ശുശ്രൂഷിച്ച് അവസാനിപ്പിച്ച മറ്റൊരു മനുഷ്യനെയും കൂടെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അത് മറ്റാരുമല്ല, അപ്പോസ്തലനായ പൗലോസ് കേട്ടോ. ഈ ചക്രത്തിൽ ഇരിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ലെന്ന് നമുക്കറിയാമല്ലോ. ഭയങ്കര ഒരു സ്പിന്നിങ് എക്സ്പീരിയൻസ് ആണിത്. ഹല്ലേലൂയ, ഭയങ്കര കറക്കമാണ്. എന്തോ സംഭവിക്കുന്നത് നമുക്ക് തന്നെ മനസ്സിലാകത്തില്ല. ഇത് എപ്പോ നിൽക്കുമെന്നറിയത്തില്ല. നിന്ന് കഴിയുമ്പോൾ എൻ്റെ ഷേപ്പ് എന്തായിരിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ ജീവനോട് തന്നെ ഉണ്ടാവുമോ എന്നറിയത്തില്ല. അത്തരം ഒരു സ്പിന്നിങ് എക്സ്പീരിയൻസ് ആണ്. Hallelujah. You know, you get on the wheel. Hallelujah. When you are on the wheel, hallelujah, it's not an easy thing. Hallelujah. ആകെ കറങ്ങുന്ന ഒരു അനുഭവമാണ്, നമുക്ക് തന്നെ ഒന്നും മനസ്സിലാകാത്ത ഒരു അനുഭവമാണ്. ഈ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിലേക്ക് പോകുമ്പോൾ ആ അധ്യായത്തിലാണല്ലോ ഈ മനുഷ്യൻ വീണ്ടും ജനനം പ്രാപിക്കുന്നത്. ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്, ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. ഹല്ലേലൂയ, സ്തോത്രം. ഈ ശൗലിന് വന്ന ഈ രൂപാന്തരം, അല്ലെങ്കിൽ ഈ പൗലോസിന് വന്ന ഈ മാറ്റം യെരൂശലേമിൽ കേട്ടിട്ടില്ലേ? തനിക്ക് അധികാരപത്രങ്ങൾ കൊടുത്തു വിട്ടവരുടെ ചെവിയിൽ ഈ വാർത്ത എത്തിയിട്ടില്ലേ? അവർ മുഴുവൻ ഇളകി മറിഞ്ഞ് നിൽക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരവസ്ഥയിലല്ലേ ഇവർ ആയിരിക്കുന്നത്? ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ അതിന്റെ നടുവിൽ ഈ മനുഷ്യൻ ചക്രത്തിലിരിക്കുക, ചക്രത്തെ കയറിയതേ ഉള്ളൂ കേട്ടോ. ഹല്ലേലൂയ. ഗമാലിയേലിന്റെ കാൽക്കലിരുന്ന് പഠിച്ചത് മുഴുവൻ അഴിച്ചു കളയത്തക്കവണ്ണം കറക്കിക്കൊണ്ടിരിക്കുക തമ്പുരാൻ. പക്ഷേ അതിന്റെ നടുവിൽ ഈ മനുഷ്യനെ ശ്രദ്ധിച്ചേ, ഹല്ലേലൂയ, അവൻ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ചക്രത്തേൽ ഇരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ ശക്തി കുറയുകയല്ല, മേൽക്കുമേൽ ശക്തി പ്രാപിക്കണം, മേൽക്കുമേൽ ശക്തി പ്രാപിക്കണം. അത് കഴിഞ്ഞിട്ട് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. ഹല്ലേലൂയ, സ്തോത്രം. ശിംശോനെ പോലെ ആരുടെ മടിയിൽ തലവെച്ച് കൊടുത്ത് ഉറങ്ങാനല്ല, ആരുടെയെങ്കിലും കയ്യിൽ ഒതുങ്ങാനല്ല, യൂദയെ പോലെ അവസാന നിമിഷം എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ള വഴിയും വാതിലും തുറന്നു കൊടുത്തിട്ടും വീണ്ടും ഹല്ലേലൂയ സ്തോത്രം, നിനക്ക് ചെയ്യുവാൻ, ഹല്ലേലൂയ, നീ ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുമ്പോൾ അതിൻ്റെ പുറകെ ഓടാനല്ല, ശക്തി ക്ഷയിക്കാനല്ല, മേൽക്കുമേൽ ശക്തി പ്രാപിച്ചിട്ട് ഹല്ലേലൂയ ഹല്ലേലൂയ ചിലരെയൊക്കെ മിണ്ടാതാക്കുന്ന ചക്രത്തിന്റെ മേൽ ഇരിക്കുമ്പോൾ തന്നെ ശക്തമായി പ്രയോജനപ്പെടുന്ന ഒരു അനുഭവം. ഹല്ലേലൂയ. ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. ഇരുപത്തൊൻപതാമത്തെ വാക്യത്തിൽ യവന ഭാഷക്കാരായ യഹൂദന്മാരോട് അവൻ സംഭാഷിച്ചു തർക്കിച്ചു, അവരെ അവനെ കൊല്ലുവാൻ വട്ടം കൂട്ടി. ചക്രത്തിന്റെ സ്പീഡ് കൂടുക കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. കൊല്ലാനുള്ള വട്ടം കൂട്ടൽ നടക്കുകയാണ്. പക്ഷേ ഈ മനുഷ്യനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? മുപ്പത്തിയൊന്നാമത്തെ വാക്യം വായിക്കുന്നപ്പോഴത്തേക്കിന് ഇവരെ ഇവനെ ഒരു പരുവത്തിൽ ഇവിടെ നിന്ന് ഇവർ മാറ്റിവിട്ടു കൊല്ലാനായിട്ടുള്ള ആ ശ്രമം നടത്തിയപ്പോഴത്തേക്കിന്. പക്ഷെ മുപ്പത്തൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, അങ്ങനെ യഹൂദ, ഗലീല, ശമരിയ എന്ന ഈ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം. ഇവനെ തർസോസിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. ഈ ഭയങ്കര ഹല്ലേലൂയ ഈ പ്രശ്നങ്ങൾ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഹല്ലേലൂയ മറ്റൊരിടത്ത് മറ്റൊരിടത്ത് ഭയങ്കര സമാധാനം, സ്വസ്ഥത ഒക്കെ ഉണ്ടായി വരികയാണ്. ഹല്ലേലൂയ. പതിനാലാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഈ മനുഷ്യനെ കല്ലെറിയുക.
കല്ലെറിയുകയാണ്. ഈ മനുഷ്യനെ ആ കല്ലെറിഞ്ഞ് മരിച്ചുപോയി എന്ന് വിചാരിച്ച ഒരു ഒരു അനുഭവം. ഹല്ലേലൂയ. പതിനാലിന്റെ പത്തൊൻപതിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു, പൗലോസിനെ കല്ലെറിഞ്ഞവൻ മരിച്ചു എന്ന് വിചാരിച്ച് അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഒരു ശവശരീരം ഇര ഇഴയ്ക്കുന്നത് പോലെ ഈ മനുഷ്യനെ ഇഴച്ചെടുത്ത് കളയുക. ചക്രത്തിന്റെ സ്പീഡ് എന്തുമാത്രം കൂടിയെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ചെറിയ സ്പീഡിലൊന്നുമല്ല ഹല്ലേലൂയ പൗലോസിന്റെ ഹല്ലേലൂയ ചക്രം സ്പിൻ ചെയ്യുന്നത് കേട്ടോ. അത് കറങ്ങുന്നത് ചെറിയ സ്പീഡിലൊന്നുമല്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ ഈ മനുഷ്യനെ മറ്റൊരു തലത്തിലേക്ക് ദൈവം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്ന എന്താണെന്നറിയാമോ? ഇരുപത്തിരണ്ടാം വാക്യം വായിച്ചേ. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഹല്ലേലൂയ, സ്തോത്രം, ഇദ്ദേഹം മരിച്ചെന്ന് വിചാരിച്ചതാ. ഫ്യൂണറൽ സർവീസിന് വേണ്ടി ഇവർ റെഡിയാകാൻ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ, ഹല്ലേലൂയ സ്തോത്രം, അവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ഹല്ലേലൂയ ഫ്യൂണറൽ സർവീസിന് വേണ്ടിയിട്ട് എല്ലാം തയ്യാറാകണമെന്ന് ഇവർ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദാ ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കുന്നു. എഴുന്നേറ്റ് നിന്നിട്ട് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുകയാണ്, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. ശിഷ്യന്മാർ അവനെ ചുറ്റി നിൽക്കിൽ അവൻ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെന്നു. പിറ്റേന്നാൾ ബർന്നബാസിനോടുകൂടെ ദർബയ്ക്ക് പോയി. ഹല്ലേലൂയ. പിന്നീട് ആ മനുഷ്യനെ കുറിച്ച് വായിക്കുന്നു. ഹല്ലേലൂയ. പോയ സ്ഥലങ്ങളിലെല്ലാം സുവിശേഷം അറിയിക്കുകയാണ്, പലരെയും ശിഷ്യരാക്കുകയാണ്. ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ എന്നീ പട്ടണങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണെന്നും പ്രബോധിച്ച് ശിഷ്യന്മാരുടെ മനസ്സിനെ ഉറപ്പിച്ചു. ഹല്ലേലൂയ. ചക്രത്തേലിരുന്ന് ഹല്ലേലൂയ ഇങ്ങനെ വലിച്ചിഴച്ചപ്പോൾ മതി ചക്രമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ടുന്നവൻ വീണ്ടും തിരിച്ച് പട്ടണത്തിൽ കയറി, വീണ്ടും തിരിച്ച് ചക്രത്തെ കയറി. ഹല്ലേലൂയ. വീണ്ടും അടുത്ത പട്ടണങ്ങളിലേക്ക് യാത്രയായി. ഹല്ലേലൂയ. ശിഷ്യന്മാരുടെ മനസ്സിനെ ഉറപ്പിക്കുകയാണ്. ചക്രത്തിൽ വെച്ച് ചീത്തയാകുകയല്ല, ചക്രത്തിന്റെ മേൽ നിന്ന് എറിഞ്ഞു കളഞ്ഞാലും വീണ്ടും തിരിച്ചു കയറിയിരുന്ന അനേകരുടെ മനസ്സിനെ ഉറപ്പിക്കുന്ന, സഭയെ ഉറപ്പിക്കുന്ന, മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്ന, അനേകരെ മിണ്ടാതാക്കുന്ന ഒരു ശുശ്രൂഷയ്ക്കായി നമ്മുടെ തലമുറകൾ ഒരുങ്ങണം. വീഥിയുടെ തലയ്ക്കൽ ഹല്ലേലൂയ ചിതറിക്കിടക്കുന്ന രത്നങ്ങളല്ല, മടങ്ങി ആലയത്തിലേക്ക്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. അടുത്തൊരു ഭാഗം ശ്രദ്ധിച്ച് ഇങ്ങനെ നമ്മൾ ഈ അപ്പോസ്തല പ്രവൃത്തിയിലെ ഓരോ അധ്യായവും ഇനി വായിച്ചു നോക്കിയാൽ ഈ ഈ ചക്രത്തിന്റെ മേലെ എങ്ങനെയൊക്കെ ഉപയോഗിക്കപ്പെടാൻ കഴിയുമെന്നുള്ളത് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും കേട്ടോ. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ ഇരുപത്തേഴാം അധ്യായത്തിലേക്ക് പോയേ. ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഹല്ലേലൂയ നമുക്കറിയാം അത് വലിയൊരു ശോധനയ്ക്കകത്തൂടെ ഈ മനുഷ്യൻ കടന്നു പോവുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിയ ശോധനയ്ക്കകത്തൂടെ കടന്നു പോയിട്ട് തമ്പുരാൻ ഇദ്ദേഹത്തെ റോമിലേക്ക് അയക്കുകയാണ്, റോമൻ കാരാഗ്രഹത്തിലേക്ക് അയക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? കാരാഗ്രഹ ലേഖനങ്ങൾ എഴുതാനുണ്ട്.
സ്തോത്രം. ആ ലേഖനങ്ങൾ എഴുതുവാൻ തക്കവണ്ണമുള്ള ഈ ബാക്കിയുള്ള ശിഷ്യന്മാരിൽ പലരെയും ദൈവം ഉപയോഗിച്ചു, അപ്പോസ്തലന്മാരിൽ പലരെയും ഉപയോഗിച്ചു. പക്ഷേ ഹല്ലേലൂയ, പഴയ നിയമത്തിന്റെ പൊരുളുകൾ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് ഇന്നും ദൈവസഭയെ നിലനിർത്തിയിരിക്കുന്ന ലേഖനങ്ങൾ എഴുതിയ മറ്റൊരു അപ്പോസ്തലനെ പൗലോസിന് തുല്യമായി നമുക്ക് കാണാൻ കഴിയത്തില്ല. പത്രോസിന്റെ ലേഖനം ഘനമുള്ള ലേഖനമാണ്, ബാക്കിയൊക്കെ ആണ്, അല്ലെന്നല്ല, ഞാൻ അതിനെയൊന്നും തരം താഴ്ത്തി പറയുകയല്ല. പക്ഷേ ഹല്ലേലൂയ, ഈ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും തമ്മിൽ ഇങ്ങനെ നിഴലും പൊരുളുമായി തിരിച്ച് നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് ഹല്ലേലൂയ സ്തോത്രം ഇന്നും ദൈവസഭയ്ക്ക്, പുതിയ നിയമ ദൈവസഭയ്ക്ക് നിലനിൽപ്പുള്ളത്. ഇല്ലെങ്കിൽ എന്നേ മറിച്ചു കളഞ്ഞേനെ. ഹല്ലേലൂയ സ്തോത്രം. അത്തരത്തിലുള്ള ഒരു തലത്തിലേക്ക്, ഒരു ലേഖനകർത്താവിന്റെ തലത്തിലേക്ക് തലമുറ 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 കഴിഞ്ഞാലും ഹല്ലേലൂയ ദൈവസഭ നിലനിൽക്കത്തക്കവണ്ണം അതിന്റെ അടിസ്ഥാനം ശരിയായി ഇടുന്ന ഒരു വ്യക്തി എന്ന നിലയിലേക്ക് പൗലോസിനെ ദൈവം ആ ചക്രത്തിൽ വെച്ച് ഒരുക്കി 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 ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഇദ്ദേഹം പോയ കപ്പലിനെതിരെ ഈശാനമൂലൻ എന്ന് പറയുന്ന കാറ്റ്, സ്തോത്രം, കാറ്റടിച്ചു. പതിനാല് രാത്രിയും പതിനാല് പകലും സൂര്യനെയും കണ്ടില്ല, ചന്ദ്രനെയും കണ്ടില്ല. അതെന്തൊരലച്ചിലായിരിക്കുമെന്ന് നിങ്ങൾ ഓർത്തി. വേണമെന്നുണ്ടെങ്കിൽ ആ കപ്പലിനകത്ത് വെച്ച് ദൈവത്തോട് പറയാമായിരുന്നു, കർത്താവേ ഇത്രയും കാലം നിന്നു, ഇനി ഈ കടലിലങ്ങ് തീർന്നാലും മതി. ഏലിയാവിൻ്റെ കൂട്ട് ചൂരച്ചെടിയുടെ അടിയിലോട്ട് കയറായിരുന്നു, മതി കർത്താവേ എന്ന് പറയാമായിരുന്നു. പക്ഷേ ഈ മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തെങ്ങനെയാണെന്നറിയാമോ? ഈ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ twenty seven verse twenty three ഇങ്ങനെയാണ് വായിക്കാൻ കഴിയുന്നത്: എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്നു. ചക്രത്തേലിരിക്കുമ്പോൾ, ചക്രത്തിൻ്റെ സ്പീഡ് കൂടുമ്പോൾ, ചക്രത്തിൻ്റെ മേലിരിക്കുമ്പോഴുള്ള കഷ്ടത വർദ്ധിക്കുമ്പോൾ, വേദന വർദ്ധിക്കുമ്പോൾ, പട്ടിണി വർദ്ധിക്കുമ്പോൾ, ഉപദ്രവം വർദ്ധിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, എല്ലാം തീർന്നുവെന്ന് തോന്നത്തക്ക വിധത്തിൽ യാത്രകളുടെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം കഠിനമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം, കണ്ണുകൾ ഉടയവങ്കിലേക്ക്, മനസ്സ് അവൻ സേവിക്കുന്ന ദൈവത്തിങ്കിലേക്ക് കണക്റ്റഡ് ആകുകയാ. ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ശോധനകൾ, നമ്മുടെ ജീവിതത്തിലെ ചക്രത്തിലെ ആ സ്പിന്നിങ് എക്സ്പീരിയൻസ്, ഹല്ലേലൂയ ഹല്ലേലൂയ, അത് നമ്മളെ ഹല്ലേലൂയ ദൈവവുമായിട്ട് ഡിസ്കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ആയുധമായി ശത്രു ഉപയോഗിക്കുമ്പോൾ, hallelujah, this man is again and again getting connected back to his God. അവൻ വീണ്ടും ഹല്ലേലൂയ മടങ്ങി ദൈവത്തോട് കണക്റ്റഡ് ആകുകയാണ്. ഹല്ലേലൂയ. ചക്രത്തിന്റെ മേൽ ഹല്ലേലൂയ ഇരിക്കുമ്പോൾ തന്നെ ഉറങ്ങാൻ എളുപ്പമാണ്, ഹല്ലേലൂയ ഒറ്റിക്കൊടുക്കാൻ എളുപ്പമാണ്, ഓടിപ്പോയി പലതും ചെയ്യാൻ എളുപ്പമാണ്, ഒതുങ്ങാൻ എളുപ്പമാണ്, കണ്ണുപൊട്ടുന്ന വിധത്തിൽ ഹല്ലേലൂയ നഷ്ടപ്പെടാൻ എളുപ്പമാണ്. ഹല്ലേലൂയ. അഭിഷേകത്തിന്റെ ജഡ ഹല്ലേലൂയ വടിച്ചു കളയിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷേ അതിനകത്ത് നിൽക്കുക എന്ന് പറയുന്നത് it is not easy. അത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷേ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടി പരിശുദ്ധാത്മാവ് പറയുന്നു, ഈശാനമൂലന്റെ നടുവിലും സൂര്യനും ചന്ദ്രനും കാണാത്തതിന്റെ നടുവിലും കപ്പച്ഛേദത്തിന്റെ നടുവിലും ഇരുട്ടിന്റെ നടുവിലും അന്ധതയുടെ നടുവിലും ആരും കൂട്ടിനില്ലാത്തപ്പോഴും സഭ കൂടെ ഇല്ലാത്തപ്പോഴും കൂട്ടായ്മ ഇല്ലാത്തപ്പോഴും അല്ലെങ്കിൽ എല്ലാം തീർന്നു വന്ന് ശത്രു മുഖത്ത് നോക്കി അട്ടഹസിച്ച് പറയുമ്പോഴും hallelujah, you are a person you can get connected back to God. നിനക്ക് തിരിച്ച് ഹല്ലേലൂയ ചക്രത്തിന്റെ മേലിരുന്ന് കറങ്ങുമ്പോഴും കുശവന്റെ കയ്യിൽ നിന്ന് തെന്നി മാറാതെ പണിയെന്നെ എന്നോട് സംസാരിക്കെന്ന് പറയാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം. ഇവിടെ അവരോട് പറയുകയാണ്, നീ അവൻ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ദൈവവൈതലേ, ചക്രത്തിന്റെ മേലിരിക്കുന്ന ദൈവവൈതലേ, ചക്രത്തിന്റെ മേലിരുന്ന് പരാതി പറയാത്ത ദൈവവൈതലേ, ചക്രത്തിന്റെ മേലിരുന്ന് മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്ന ദൈവവൈതലേ, ചക്രത്തിന്റെ മേൽ നിന്ന് എറിഞ്ഞു കളഞ്ഞാലും തിരിച്ചു കയറുന്ന ദൈവവൈതലേ, ചക്രത്തിന്റെ മേലിരുന്ന് ഹല്ലേലൂയ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ദൈവവൈതലേ, ഹല്ലേലൂയ കൂടെ സഞ്ചരിക്കുന്ന സകലതിനെയും, കൂടെ യാത്ര ചെയ്യുന്ന സകലതിനെയും, കൂടെ ജോലി ചെയ്യുന്ന സകലതിനെയും, കൂടെ വസിക്കുന്ന സകലതിനെയും ദാനമായി പ്രാപിക്കാൻ ഒരുങ്ങിക്കോ. ഞാൻ നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. കൃപ കൃപ കൃപ. ഹല്ലേലൂയ, സ്തോത്രം. ഇത് കഴിഞ്ഞിട്ടും തീർന്നോ? മെലിത്തയിലെത്തി. ഹല്ലേലൂയ. അന്ന് ആലോചിക്ക്, നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്ന ട്വന്റി സെവൻ ഫോർട്ടി ഫോർ, നീന്തുവാൻ കഴിയുന്നവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റുവാനും ശേഷമുള്ളവർ പലകമേലും കപ്പലിന്റെ ഖണ്ഡങ്ങളുടെ മേലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടാൻ സംഗതി. സ്തോത്രം.
പക്ഷേ ഇരുപത്തിയെട്ടിന്റെ നാലിലോട്ട് പോകുമ്പോൾ ചുറ്റുപാടും നിന്നവരെല്ലാം പറയുക, ഇവൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി ഇവനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ലെന്ന്. ചക്രത്തിന്റെ മേൽ ഇരുന്നാൽ ഹല്ലേലൂയ ഇങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ആ ഭാഗം പ്രസംഗിക്കുമ്പോഴൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. ചുറ്റുപാട് എല്ലാവരും കൂടി നിൽപ്പുണ്ട്. പൗലോസിന്റെ കയ്യെ മാത്രമേ അണലി ചുറ്റിയതും കടിച്ചതും ഉള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. അതിന് സ്തോത്രം ചെയ്തോണം. പൗലോസിന്റെ കയ്യിൽ അണലി കടിച്ചതിന് അവനെ കുറ്റം പറയാതെ സ്തോത്രം ചെയ്യണം. കാരണം ഇത് അവന്റെ കയ്യിൽ കടിച്ചിരുന്നില്ല എങ്കിൽ ആ അണലി ചുറ്റുപാടും നിന്ന് കുറ്റം പറയുന്ന മൊത്തം എണ്ണത്തിനെയും കടിച്ചു കൊന്നേനെ. ഒന്നിനെ കടിച്ച് അടുത്തതിനെ കടിച്ച് അടുത്തതിനെ കടിച്ച് അവിടെ കൂടി വന്ന സകലരും മരണപ്പെടാമായിരുന്നു. പക്ഷേ നിങ്ങൾക്കാർക്കും കുടഞ്ഞു കളയാൻ പ്രാപ്തിയില്ലാത്തത് കൊണ്ട്, അതിനെ അവസാനിപ്പിക്കാൻ പ്രാപ്തിയില്ലാത്തത് കൊണ്ട്, പ്രാപ്തിയുള്ളവന്റെ കയ്യിൽ അത് കടിച്ചപ്പം അവൻ കുറ്റക്കാരനാണെന്ന് പറയരുത്. നിങ്ങളുടെ ദൈവദാസൻ എന്തെങ്കിലും വരുമ്പോൾ, അവരുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, ശുശ്രൂഷയുടെ മുൻനിരയിൽ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതികൂലം വരുമ്പോൾ ഇത് അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയരുത്. സഹോദര പറയണം, എന്റെ ഭവനത്തിൽ ഇത് വരാതെ അവിടെ ചെന്നതുകൊണ്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കാരണം ഇത് എന്റെ ഭവനത്തിലായിരുന്നെങ്കിൽ ഈ ദൈവസഭയിലുള്ള മുഴുവൻ എണ്ണവും തീർന്നേനെ. ഹല്ലേലൂയ. വിരൽ ചൂണ്ടുന്നതൊന്ന് നിർത്ത്. പെട്ടെന്ന് ജഡ്ജ്മെന്റ് സീറ്റിലോട്ട് കയറിയിരിക്കുന്നതൊന്ന് നിർത്ത്. നിർത്തിയിട്ട് പറ, ഹല്ലേലൂയ, ആ അഭിഷിക്തന് തന്നെ വന്നതുകൊണ്ട് ഞാൻ സ്തോത്രം ചെയ്യുക. എന്തുവാന്നറിയാമോ? അല്ല, ഇന്ന് നിങ്ങൾ മാൾട്ടയെ കുറിച്ച് പഠിച്ചു നോക്കണം കേട്ടോ. അവിടെ പാമ്പുകളില്ല, അവിടെ പാമ്പുകളില്ല. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, പൗലോസ് അതിനെ കുടഞ്ഞു കളഞ്ഞതോടുകൂടി അതിന് വംശനാശം സംഭവിച്ചു. ഹല്ലേലൂയ. ചിലതിന്റെയൊക്കെ വംശനാശം വരത്തക്കവണ്ണമുള്ള കുടച്ചിൽ കുടയാൻ പ്രാപ്തിയുള്ളത് കൊണ്ട് സഹോദര സഹോദരി നിന്റെ ജീവിതത്തിൽ ഇത്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാ. ഈ മനുഷ്യനെ എത്ര ശക്തമായി ദൈവം ഉപയോഗിച്ചു. ഹല്ലേലൂയ. പൗലോസേ, നിന്റെ ഈ കൈക്ക് കടിച്ച് നിന്നെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം നീ ചക്രത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഹല്ലേലൂയ ഈ കയ്യെ കടിച്ച് നിന്നെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അതിനൊരു കാരണമുണ്ട്. എനിക്ക് നിന്റെ ഈ കൈ കാരാഗ്രഹ ലേഖനം എഴുതാൻ വേണം.
അതെനിക്ക് പ്രിസർവ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ശക്തിപ്പെട്ട് വേണം ഇറങ്ങിപ്പോ. ഒരു തലമുറയെക്കുറിച്ച് ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ നേരെ ഈശാനമൂലൻ അടിച്ചാലും അവനെ കൊട്ടയിലാക്കി പുറത്തുവിട്ടാലും, ഹല്ലേലൂയ സ്തോത്രം, സഹോദരന്മാരെല്ലാവരും കൂടെ റിജക്റ്റ് ചെയ്താലും, ഈ ഈ ഇനി കല്ലെറിഞ്ഞു കൊല്ലുന്ന അനുഭവം വന്നാലും, അണലി കടിച്ചു തൂങ്ങുന്ന അനുഭവം വന്നാലും, ഹല്ലേലൂയ സ്തോത്രം, പ്രതിസന്ധിയുടെ പുറകെ പ്രതിസന്ധികളാണെന്ന് ഹല്ലേലൂയ സ്തോത്രം ഒക്കെ എനിക്കും നിങ്ങൾക്കും തോന്നിയാലും കർത്താവിനോട് ഇന്ന് പറയണം, ഞാനും എൻ്റെ സന്തതികളും റോമിലെത്താനുള്ളതാണ്, മെലിത്തയിൽ തീരില്ല. റോമിലെത്താനാ പുറപ്പെട്ടതെങ്കിൽ മെലിത്തയിൽ തീരില്ല, തീരില്ല, തീരില്ല. സ്തോത്രം. നമുക്ക് നമ്മുടെ കുറിവാക്യത്തിലേക്ക് മടങ്ങി വരാം. അവിടെ നാം എന്താണ് വായിച്ചത്? ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നല്ലേ നമ്മൾ ആ ഭാഗം വായിച്ചു കേട്ടത്? ആ ഭാഗത്ത് നമുക്ക് പഠിക്കാൻ കഴിയുന്ന കാര്യം എന്താണ്? ഹല്ലേലൂയ സ്തോത്രം. കർത്താവേ, പൊന്ന് മങ്ങിപ്പോയെന്നല്ല, നിർമ്മല തങ്കം മാറിപ്പോയെന്നല്ല, അതിനെ കുറച്ചുകൂടെ ശോഭയാക്കുന്ന ചക്രം, അതിൻ്റെ മേലെ അവർ ചീത്തയാകരുത്, അവർ മേൽക്കുമേൽ ഹല്ലേലൂയ ശോഭിക്കപ്പെടണം. From glory to glory, hallelujah. From one anointing level to another anointing level, when from one position to another position, hallelujah, when from one responsibility to add on responsibilities, hallelujah സ്തോത്രം, ഹല്ലേലൂയ. വീഥികളുടെ തലയ്ക്കലെല്ലാം ചിതറിക്കിടക്കുന്ന രത്നങ്ങളെ, ഹല്ലേലൂയ സ്തോത്രം, പ്രാർത്ഥനയുടെ കരങ്ങൾ കൊണ്ട് ഞങ്ങൾ തൂത്തുവാരി ഹല്ലേലൂയ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഹല്ലേലൂയ. തങ്കത്തോട് തുല്യരായിരിക്കുന്ന സീയോന്റെ വിശിഷ്ടപുത്രന്മാരെ മൺപാത്രങ്ങളാക്കി കളഞ്ഞ ചക്രങ്ങൾക്ക് പകരം അതിശ്രേഷ്ഠതയുള്ള ഹല്ലേലൂയ ശുശ്രൂഷകന്മാരാക്കി, പുത്രന്മാരായിട്ടല്ല, ഹല്ലേലൂയ, നഷ്ടപ്പെട്ടത് പുത്രനായിട്ടാണെങ്കിൽ അതിശ്രേഷ്ഠതയുള്ള ഹല്ലേലൂയ ശുശ്രൂഷകരാക്കി ഞങ്ങൾ അവരെ മടക്കി സ്വീകരിക്കുന്നു എന്ന് പറയാം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ ദൂത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ വ്യക്തമായി അങ്ങയുടെ പരിശുദ്ധാത്മാവ് സംസാരിച്ച ജീവിതങ്ങളുണ്ട്, ഉറപ്പിച്ച ജീവിതങ്ങളുണ്ട്, ശക്തിപ്പെടുത്തിയ ജീവിതങ്ങളുണ്ട്. ഹല്ലേലൂയ. വീഥിയുടെ തലയ്ക്കൽ കിടക്കുന്നത് വീട്ടിലേക്ക് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ. മങ്ങിപ്പോയത് ശോഭയോടുകൂടെ മടങ്ങി വരട്ടെ. ഹല്ലേലൂയ. ശ്രേഷ്ഠത നഷ്ടപ്പെട്ടു പോയത് അതിശ്രേഷ്ഠകരമായി മടങ്ങി വരുമാറാകട്ടെ. അത് ജോലിയിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ശുശ്രൂഷയിലാണെങ്കിലും എല്ലാം ഹല്ലേലൂയ ഹല്ലേലൂയ. ഞങ്ങൾ മടക്കി ചോദിക്കുന്നു, ഞങ്ങൾ മടക്കി ചോദിക്കുന്നു. ചക്രത്തിന്റെ മേലിരുന്ന് ചീത്തയാകാനല്ല, ചക്രത്തിന്റെ മേലിരുന്ന് ഹല്ലേലൂയ അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെട്ട് പ്രയോജനപ്പെട്ട് ഹല്ലേലൂയ നിത്യതയിലെത്തുവാൻ ഞാൻ നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അക്കരയിലേക്ക് കടന്നു കയറത്തക്കവണ്ണം ചക്രത്തിൽ നിന്ന് ശ്രേഷ്ഠതയോടെ ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒക്കെ ഞങ്ങൾക്ക് തരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അതിനായി ഇടിവിൽ നിൽക്കുവാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് തന്നാട്ട്. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.